തിരുവനന്തപുരം ജില്ലയിൽ തിരഞ്ഞെടുപ്പുകൾ പലത് വന്നുപോയെങ്കിലും ദുരിതമൊടുങ്ങാത്ത ജീവിതമാണ് തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിലുള്ളവർ അനുഭവിക്കുന്നത്. നാളിതുവരെ കടലാക്രമണത്തെ തടയുവാനും തീരദേശ നിവാസികളുടെ ജീവൻ സംരക്ഷിക്കുവാനും വേണ്ടിയുള്ള പദ്ധതികൾ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടില്ല എന്ന സങ്കടത്തിലാണ് അവർ. ലക്ഷ്മി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിക്കാൻ എത്തുമ്പോൾ മാത്രമാണ് രാഷ്ട്രീയ നേതാക്കളെ ഈ തീരദേശ മേഖലയിലുള്ള ജനങ്ങൾക്ക് കാണാൻ സാധിക്കൂവെന്ന് അവർ പറയുന്നു. തിരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞ് പിന്നെ അവർ എവിടെയാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം തരീ. ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് മാത്രം തന്നാൽ മതിയാ? നിങ്ങളെ തേടി ഞങ്ങൾ എവിടെയാണ് പോകേണ്ടത്? എന്തെങ്കിലും ഒരാവശ്യം വന്നാലേ ഞങ്ങൾ നിങ്ങളെ തേടി എവിടെയാണ് വരേണ്ടത്? ആരെയാണ് കാണേണ്ടത്?
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തിരുവനന്തപുരം ഭരിക്കുന്ന എം പിയെ പറ്റി ചോദിച്ചപ്പോൾ തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്.
അപ്പോൾ ഈ പതിനഞ്ച് കൊല്ലം ഈ CONGRESS ഭരണം ഭരിച്ചിട്ടും അവരെ കൊണ്ട് തിരിഞ്ഞു നോക്കാൻ പോലും അവരെ കൊണ്ട് കഴിയുന്നില്ല. എന്നാൽ ജയിച്ചു കഴിഞ്ഞു, അവനവിടെ എ സിയിലിരിക്കുന്നു. പാവങ്ങൾ ഇവിടെ കിടന്ന കഷ്ടപ്പാട് മനസ്സിലാക്കുന്നില്ല. ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക്, ഈ മാർക്സിസ്റ്റ് പാർട്ടിയോ CONGRESS ഇനോ ഈ രണ്ട് പാർട്ടിക്കും ഞങ്ങൾ ഏത് കാരണവശാലും ഈ മത്സ്യത്തൊഴിലാളി സംബന്ധിച്ച് പകുതിയിൽ കൂടുതൽ മുക്കാൽ ജനങ്ങളും വോട്ടിടൂല. മനസ്സിലെല്ലാവർക്കും ധാരണ ഉണ്ട് BJP ക്ക് വോട്ടിടണം, ഒരു നേതാവിനെ ഈ ട്രിപ്പ് ജയിപ്പിക്കണം അയാളുടെ BJP നെ എന്ന് എല്ലാവരുടെയും ധാരണയിൽ ഈ മനസ്സിലുണ്ട്. ഇല്ലെന്നല്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ മനസ്സിലുണ്ട്. RAJEEV CHANDRASEKHAR ജയിക്കും എന്നതിൽ ഉറപ്പാണ്, ഏതൊരു മാറ്റവും ഇല്ല. അയാൾ ഈ നാടിനെ നന്നാക്കും. മരണകാലം വരെ അയാളുടെ കാലകാലം വരെ തിരുവനന്തപുരം ജില്ല അയാൾ ഭരിക്കുകയും ചെയ്യും.
പട്ടിണിയിലും ദുരിതത്തിലുമാണ് ഇവിടുത്തെ ജനങ്ങൾ. കടൽക്ഷോഭം കാരണം ഒരു രാത്രി സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ. കടൽവെള്ളം കയറി പല വീടുകളും നശിച്ചു. ഏറെ നാളായി ഈ ദുരവസ്ഥയിൽ കഴിയുന്ന ജനങ്ങളോട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ആരെ ജയിപ്പിക്കണം എന്ന് ചോദിച്ചാൽ ഇവിടെ മാറ്റം കൊണ്ടുവരാൻ ആർക്ക് സാധിക്കുമോ അവർ വരട്ടെ എന്നാണ് പറയുന്നത്.
എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം നന്നായിട്ട് കടൽ വെള്ളം കയറിയതാണ്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾക്ക് ഒന്ന് കിടന്നുറങ്ങാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്ത് തരും? ഈ കല്ല് പുളിമുട്ടിട്ട് തരുമോ? അല്ല ഇപ്പം തൽക്കാലത്തേക്ക് ഞങ്ങൾക്ക് കല്ലിട്ട് ഈ റോഡ് ഇട്ട് തരികയാണെന്ന് ഉറപ്പ് തന്നാൽ ഞങ്ങൾ നിങ്ങളെ പൂർവശം നിങ്ങൾ ഇയാളെ ജയിപ്പിക്കാം. അല്ലെങ്കിൽ
അപ്പോൾ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
മാറ്റം വേണം ഞങ്ങൾക്ക് ഉറപ്പായിട്ടും. ഈ കല്ല് ഇട്ട് ഈ റോഡ് ഞങ്ങൾക്ക് ക്ലിയറാക്കി ഞങ്ങൾക്ക് ഞങ്ങൾ വേറെ നിങ്ങളെ അടുത്ത് സ്വത്തോ വസ്തുവോ സ്ഥലമോ വീടോ ഒന്നും ചോദിക്കുന്നില്ല. ഞങ്ങളെ വീട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ വേണ്ടി ഞങ്ങളെ വീട് മാത്രം ഞങ്ങൾക്ക് വേണം.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ശശി തരൂരിനെ ജയിപ്പിച്ച അതേ ജനങ്ങൾ ഇന്ന് മാറി ചിന്തിക്കുകയാണ്.
മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വോട്ട് രാജീവ് ചന്ദ്രശേഖറിന് നൽകാനാണ് ഇവരുടെ തീരുമാനം. ഇത്രയും വർഷക്കാലം ഇവിടെ ഭരിച്ചിരുന്ന എം പിക്ക് നടത്താൻ കഴിയാതിരുന്ന വികസനം ഇന്ന് രാജീവ് ചന്ദ്രശേഖർ നടത്തിത്തരും എന്ന വിശ്വാസമാണ് ജനങ്ങൾക്കുള്ളത്.
ഈ മത്സ്യമുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, അല്ലാതെ ഞങ്ങൾക്ക് പറ്റാ. ഇതാണ്ട് എൻ്റെ ഭർത്താവ് കാല് സുഖമില്ലാത്ത ആൾ, ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് കടലിൽ പോയി രണ്ടാഴ്ച കൊണ്ട് പണിയെടുത്ത് ഒരു രൂപയുടെ ഫലം ഇല്ലാതെയാണ് വീട്ടിൽ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അതുകൊണ്ട് ഞങ്ങൾക്ക് ആര് നല്ലത് ചെയ്യുമോ അവർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കും.
RAJEEV CHANDRASEKHAR അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നു.
എന്തുകൊണ്ടാണ്?
അവർ ഞങ്ങൾക്ക് വാഗ്ദാനം തന്നിരിക്കുന്നു, ജയിച്ചാലും തോത്താലും ഞങ്ങൾക്ക് പുളിമുട്ട് കല്ലിട്ട് തരുമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യും.
വലിയതുറ പാലത്തിന്റെ വികസനവും ഹാർബർ വരണം എന്ന ആവശ്യവും ജനങ്ങൾ ആവർത്തിക്കുന്നു. അത് RAJEEV CHANDRASEKHAR കൊണ്ടുവരും. ജനങ്ങൾ ആ വാക്ക് വിശ്വസിക്കുന്നു. M five News, Thiruvananthapuram.